അപ്പോഴേ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഷൊർണൂരാണ് കേട്ടോ. അപ്പം നമ്മൾ ടർബോ മമ്മൂക്കയുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് തിയേറ്റർ വിസിറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇത് പറഞ്ഞതെന്ന് മാത്രം, ഇൻട്രോ. അപ്പോൾ നമ്മളങ്ങനെ ഒരുപാട് സിനിമാ തിയേറ്ററുകൾ തിയേറ്റർ വിസിറ്റുകളായിട്ട് നടത്തി. ടർബോ സിനിമയ്ക്ക് ഡീഗ്രേഡ് ചെയ്ത് ആ ഒരു സിനിമയെ വളരെ മോശമായിട്ട് പ്രേക്ഷകർക്കിടയിൽ പറഞ്ഞപ്പോൾ, പ്രേക്ഷകർക്കല്ലാത്തവർക്കിടയിൽ പറഞ്ഞപ്പോൾ ആ ഒരു സിനിമ എത്രത്തോളം ഉണ്ട് അതിൻ്റെ നിലവാരം, ആ ഒരു സിനിമ ഒരാഴ്ച കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടൊക്കെ തിയേറ്ററിൽ ആൾക്കാരുണ്ടോ എന്നുള്ളതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് തിയേറ്ററുകൾ വിസിറ്റ് ചെയ്തു. ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിൽക്കുന്നത് ചെറിയൊരു രീതിയിൽ പറയുകയാണെങ്കിൽ, അല്ല വലിയ രീതിയിൽ പറയുകയാണെങ്കിൽ ആ ഒരു പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇറങ്ങിയ ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പം നിൽക്കുന്നത് കോഴിക്കോട്ടേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് വന്ന് ഇറങ്ങിയിരിക്കുന്നത്. കോഴിക്കോട് അപ്സര എന്ന് പറഞ്ഞ സിനിമാ തിയേറ്റർ ഇത്രമാത്രം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള, അല്ലെങ്കിൽ 1000-ൽ മേലെ സീറ്റുള്ള ഒരു തിയേറ്ററാണ്. അപ്പോൾ ആ ഒരു തിയേറ്ററിലേക്ക് ജസ്റ്റ് ആ തിയേറ്ററിൽ നിന്ന് പോയി കാണാമെന്നുള്ളൊരു സെറ്റപ്പിൽ ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഷൊർണൂർ എന്തായാലും ഇവിടുന്ന് ഒരു 10:05-നാണ് ട്രെയിനുള്ളത്. ഇപ്പോൾ 9:45 ആയിട്ടുള്ളൂ, ഒരു 10-15 മിനിറ്റ് കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഷൊർണൂർ തന്നെ മോഹൻലാലിൻ്റെ ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്, നമ്മുടെ ലാലേട്ടൻ്റെ സിനിമാ തിയേറ്റർ, സ്വന്തം സിനിമാ തിയേറ്റർ. അപ്പോൾ എം ലാൽ സിനിപ്ലക്സ് എന്നാണ് ആ സിനിമാ തിയേറ്ററിൻ്റെ പേര്. ആദ്യം ഷൊർണൂർ മേളം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്റർ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ടർബോ സിനിമയുടെ ഒരു തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട് നടക്കുന്ന സമയത്ത് ഒരുപാട് തിയേറ്ററുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഷൊർണൂർ മേളവും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ഗംഭീര പാർക്കിങ്ങും തിരക്കായിട്ട് 9:45 കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് തിയേറ്റർ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് സിനിമ കാണാനോ അല്ലെങ്കിൽ ഈ ഒരു തിയേറ്റർ നേരിട്ട് കാണാൻ കഴിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സമയം ഇപ്പോൾ 9:45. ഓക്കെ, ഇതാ സമയം. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ തിയേറ്റർ. ഇതാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ, ഇതാ ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ സിനിമാ തിയേറ്റർ ഉള്ളത്. എമ്പുരാൻ്റെ ഒരു വലിയൊരു കട്ടൗട്ടർ വെച്ചിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാം, എമ്പുരാൻ ഒപ്പം പൃഥ്വിരാജും ആ ഒരു ഫ്ലക്സിലുണ്ടെന്നുള്ളതാണ്. അത് തന്നെയാണ് ചെറിയ നെഗറ്റീവുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ലാലേട്ടൻ്റെ ഒപ്പം പൃഥ്വിരാജ് കട്ടയ്ക്ക് നിൽക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. പൃഥ്വിരാജിൻ്റേതായ ഒരു കഴിവുണ്ട്. പക്ഷേ എമ്പുരാൻ കണ്ടിട്ട് എമ്പുരാൻ സിനിമ കാണാൻ വന്നപ്പോൾ ആളുകൾക്ക് തൃപ്തിയാവാത്തതിൻ്റെ കാരണം പൃഥ്വിരാജ് ഇത്തിരി സ്കോർ ചെയ്ത പോലെ ആയി എന്നുള്ളതാണ്. ഓക്കെ, തിയേറ്റർ വലിയ തിയേറ്ററാണ്, എംലാൽ സിനിപ്ലക്സ്. നമുക്കൊരു 10 മിനിറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നത്. കേരള മോഹൻലാൽ ഫാൻസ് ഫ്ലക്സുകളൊക്കെ നോക്ക്, എമ്മണ്ടം ഫ്ലക്സുകൾ വെച്ചിട്ടുണ്ട്.
അതാണ് തിയേറ്ററിന്റെ കോമ്പൗണ്ട്. ഭയങ്കരമായിട്ട് പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ളൊരു സിനിമാ തിയേറ്ററാണ് കേട്ടോ. കണ്ടോ, വലിയ തിയേറ്ററാണ്. എം ലാൽ സിനി ഫ്ലെക്സ്, ആശീർവാദിന്റെ ഒരു ഇതൊക്കെ ഉണ്ട് കണ്ടോ, എംബ്ലം. വലിയ സിനിമാ തിയേറ്ററാണ്. ഫ്രണ്ടിൽ തന്നെ, തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിലാണ് ബോക്സ് ഓഫീസ്. നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ കാണാം. ഓക്കെ, പിന്നെ ബോക്സ് ഓഫീസ് ഷോർട്ട് ടൈം കൊടുത്തിട്ടുണ്ട്. എമ്പുരാനാണ് ഫുള്ള് ഷോകളുണ്ടാണ്. 9:30, 1 മണിക്ക്, 4:30, 8 മണിക്ക്, 11:30, അങ്ങനെ ഒരുപാട്. രണ്ട് സ്ക്രീനാണുള്ളത്, രണ്ട് സ്ക്രീനുണ്ട്. ഫുൾ എമ്പുരാൻ മലയാളം. പിന്നെ ചിയാന്റെ പടം കളിക്കുന്നുണ്ട്, വീര ധീര ശൂരൻ. അപ്പോൾ അങ്ങനെ നമ്മൾ എംലാൽ ജസ്റ്റ് ഒന്ന് വെറുതെ കയറിയെന്ന് മാത്രം. അപ്പോൾ കോഴിക്കോട് അപ്സരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു സിനിമ, അതായത് പ്രേക്ഷകർ ഒരു സിനിമയുടെ റിവ്യൂ അല്ലെങ്കിൽ അതിന്റെ റെസ്പോൺസോ കണ്ടുകൊണ്ടൊന്നും ഒരു സിനിമ കാണാതിരിക്കുകയോ ഒന്നും ചെയ്യരുത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഇപ്പം എനിക്ക് ഇഷ്ടമുള്ളതാവില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. നിങ്ങൾ അപ്പോൾ ഈ റിവ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കാതെ കാണാം. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പല അഭിപ്രായങ്ങളും കാണാം, കേൾക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷെ അതിനെ ഒരിക്കലും അതിനെ അംഗീകരിക്കരുത് എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ വരിക. ഏത് സിനിമയാണെങ്കിലും സിനിമാ തിയേറ്ററിൽ വന്ന് കാണാം. അതിന്റെ ഒരു തിയേറ്റർ വിസിറ്റിംഗ് അല്ലെങ്കിൽ ഒരു വിസിറ്റിംഗ് എന്ന് വെച്ചാൽ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. ഏത് സിനിമയും നമ്മൾ ഏത് പ്രൊജക്ടറിലിട്ടിട്ടും വീട്ടിലിരുന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഒരു എഫക്റ്റ് കിട്ടില്ല. ഇതേപോലത്തെ ബിഗ് സ്ക്രീനുകളിൽ വന്നിട്ട് നിങ്ങൾ സിനിമ ആസ്വദിക്കുക. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഏത് തിയേറ്ററിലാണ് കണ്ടേക്കണത് എന്നുള്ളതും കൂടി ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് അറിയിക്കുക. ഓക്കെ, നമ്മൾ അടുത്തൊരു തിയേറ്ററായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Okay, thank you.